സർ, കോട്ടയത്ത് തോമസ് ചാഴികാടൻ നൂറ് ശതമാനം എം പി ഫണ്ട് വിനിയോഗിച്ചു എന്ന് എൽ ഡി എഫ് അവകാശപ്പെടുമ്പോഴും തോമസ് ചാഴികാടൻ്റെ പരാജയം കേരള കോൺഗ്രസ് സംബന്ധിച്ച് മുഖത്തേറ്റ അടി തന്നെയാണ്. ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ തോമസ് ചാഴികാടൻ്റെ പരാജയത്തെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? തോമസ് ചാഴികാടൻ്റെ പരാജയത്തിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്?
കേരള കോൺഗ്രസിൻ്റെ അടിസ്ഥാന വർഗമായ കർഷകരുടെ ഒരു നിഷേധാത്മക വോട്ടിൻ്റെ ഒരു പ്രവാഹം യു ഡി എഫിലേക്ക് ചാഞ്ഞു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും കോട്ടയം മണ്ഡലം എന്ന് പറയുന്നത് യു ഡി എഫിന് വലിയ മേൽക്കോയ്മയുള്ള മണ്ഡലമാണ്. ചാഴികാടൻ അങ്ങനെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി നിന്നാണ് വലിയൊരു വിജയം കരസ്ഥമാക്കിയത്. അതിനുശേഷം എൽ ഡി എഫിലേക്ക് മാറി. അപ്പോൾ ആ ഒരു ജനവിഭാഗം അല്ലെങ്കിൽ കേരള കോൺഗ്രസിനെ പരമ്പരാഗതമായി പിന്തുണയ്ക്കുന്ന ജനവിഭാഗം അദ്ദേഹത്തെ ഇക്കുറി പിന്തുണച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. അതായത് പ്രധാനമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, പാലായിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ വന്ന് ഒരു സമ്മേളനത്തിൽ പ്രസംഗിക്കുമ്പോൾ അവിടെ ചാഴികാടൻ റബ്ബറിൻ്റെ കാര്യം, റബ്ബർ കർഷകർക്കുണ്ടായ ബുദ്ധിമുട്ടിനെപ്പറ്റി പറഞ്ഞപ്പോൾ പിണറായി വിജയൻ അദ്ദേഹത്തെ ശാസിച്ചു. അത് റബ്ബർ കർഷകർക്കിടയിൽ വലിയൊരു രോഷമുണ്ടായ സംഭവമാണ്. പാലായിൽ വന്ന് റബ്ബറിനെ പറ്റി പറഞ്ഞില്ലെങ്കിൽ പിന്നെ വേറെ എന്തിനെ പറ്റിയാണ് പറയുന്നത്? അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്നാണ് കരുതപ്പെടേണ്ടത്. രണ്ട്, കോട്ടയത്ത് സി പി എം പറഞ്ഞുകൊണ്ടിരുന്ന അവർക്ക് അൻപതിനായിരം ബേസ് വോട്ടുണ്ട്. അതിനുശേഷം പ്ലസ് പിടിക്കുന്ന വോട്ടുകൾ, അതായത് കേരള കോൺഗ്രസിന് മാണി വോട്ടുകൾ കൂടുമ്പോൾ ചാഴികാടൻ അനായാസമായി വിജയിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നും ഉണ്ടായില്ല.
സർ, അതായത് കോട്ടയം പാർലമെൻറ്റിലെ ഏഴ് മണ്ഡലങ്ങളിലെ ആറിലും ഇക്കുറി യു ഡി എഫിനാണ് മേൽക്കൈ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് മന്ത്രി വി എൻ വാസവൻ്റെ ഏറ്റുമാനൂരടക്കം. ഈ തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം കേരള കോൺഗ്രസിന് ഒരു വെല്ലുവിളിയായിരുന്നു സാർ.
തുഷാറെ ഞങ്ങൾ സംശയിക്കുന്നത് തുഷാറിൻ്റെ ഒരു വളർന്നുവരുന്ന ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമായിരുന്നു. തുഷാർ അരിവാൾ ചുറ്റിക നക്ഷത്രമില്ലാത്ത ഒരു മണ്ഡലം നോക്കി കോട്ടയത്ത് വന്നു. രണ്ട് ക്രൈസ്തവ സ്ഥാനാർത്ഥികളുടെ ഇടയിലേക്ക് ഒരു ഹിന്ദു സ്ഥാനാർത്ഥി വരുന്നു. അപ്പോൾ ഒരു പോളറൈസേഷൻ ഉണ്ടായി, ഒരു ധ്രുവീകരണം ഉണ്ടായി. തുഷാറിന് അതിനകത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അത് കേരളത്തിൻ്റെ അല്ലെങ്കിൽ കോട്ടയത്തിൻ്റെ ഒരു ജനാധിപത്യ മനസ്സിൻ്റെ, മതേതര മനസ്സിൻ്റെ ഒരു തെളിവായിട്ട് നമുക്ക് കാണാം. പക്ഷേ ആ ഈഴവ വിഭാഗത്തിലുൾപ്പെടെ അല്ലെങ്കിൽ സി പി എമ്മുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ വോട്ടുകൾ തുഷാറിലേക്ക് ചാഞ്ഞു എന്നുള്ളത് സത്യമാണ്. അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ പല പ്രമുഖ നേതാക്കളും, ആ സമുദായത്തിലുള്ള പല പ്രമുഖ നേതാക്കളും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ അവർ മാറി നിന്നു, മറ്റ് മണ്ഡലങ്ങളിലേക്ക് മാറി. അപ്പം അതും ഒരു ഘടകമാണ്. പിന്നെ പറയാനുള്ളത്, കോട്ടയത്ത് കോൺഗ്രസിൻ്റെ ഒരു മുമ്പെങ്ങുമില്ലാത്ത വിധമുള്ളൊരു വീറും വാശിയും, ചാഴികാടൻ ഞങ്ങളെ പറ്റിച്ചിട്ട് പോയി അല്ലെങ്കിൽ ഞങ്ങളെ കാലുവാരിപ്പോയി എന്നുള്ള അവരുടെ ഒരു വലിയ പ്രതികാര മനോഭാവത്തോടുള്ള പെരുമാറ്റം, അതും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഒരു വർദ്ധി വർദ്ധിത വീര്യത്തോടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം നമ്മൾ കണ്ടു. അതിലൂടെ അവർ തിരിച്ചു വന്നു. അപ്പോൾ ഇവർ പറഞ്ഞ അവകാശവാദങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല. കേരള കോൺഗ്രസിൻ്റെ ശക്തി ക്ഷയിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ തന്നെ അവരുടെ അടിസ്ഥാന വർഗം മാറി. അതായത് എൽ ഡി എഫുമായിട്ട് അവർക്ക് യോജിച്ചു പോകാനുള്ള ആ ജനവിഭാഗം അവരിപ്പോഴും തയ്യാറല്ല എന്നുള്ളതാണ്. നേതാക്കന്മാർ ആ യോജിച്ചു പോകുന്നുണ്ടെങ്കിലും അണികൾ ഇപ്പോഴും അസംതൃപ്തരാണ്. അണികൾക്ക് ആ യു ഡി എഫ് ബന്ധമാണ് അവർ താല്പര്യപ്പെടുന്നുള്ളതാണ്. ഇത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരള കോൺഗ്രസ് നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ്. ഇപ്പം കേരളത്തിലെ അല്ലെങ്കിൽ കോട്ടയത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറിലും വ്യക്തമായ മേൽക്കൈ യു ഡി എഫ് നേടിക്കഴിഞ്ഞു, മന്ത്രി വി എൻ വാസവൻ ഏറ്റുമാനൂർ ഉൾപ്പെടെ. ഇപ്പോൾ ജില്ല എടുത്തു നോക്കിയാൽ കാഞ്ഞിരപ്പള്ളിയിൽ കേരള കോൺഗ്രസിൻ്റെ എം എൽ എ ആണുള്ളത്, പൂഞ്ഞാറ് കേരള കോൺഗ്രസിൻ്റെ എം എൽ എ ഉണ്ട്. ആ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിലും ആ യു ഡി എഫിന് ശക്തമായി തിരിച്ചു വരാൻ സാധിച്ചു. അതൊക്കെ ഒരു ഫലസൂചനയാണ് നൽകുന്നത്. അപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന വികാരത്തോടൊപ്പം തന്നെ മധ്യ കേരളത്തിലെ ഒരു ശക്തിയായ കേരള കോൺഗ്രസിൻ്റെ അടിത്തറയിൽ വിള്ളലുകൾ വീണു. അത് ജോസ് കെ മാണിയും കൂട്ടരും തിരിച്ചറിയേണ്ട സാഹചര്യമാണ്. പാലായിൽ പോലും നല്ലൊരു മുന്നേറ്റം യു ഡി എഫിന് നിലനിർത്താൻ സാധിച്ചു. പാലായിൽ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്തതാണ് കേരള കോൺഗ്രസ് എം. പക്ഷേ എന്നിട്ട് അവർക്ക് നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതൊക്കെ കേരള കോൺഗ്രസ് വിലയിരുത്തേണ്ടതാണ്. അടിസ്ഥാനപരമായി അവർക്ക് എവിടേക്കാണ് പാളിച്ചകൾ സംഭവിച്ചതെന്ന് അവർ വിലയിരുത്തി തെറ്റുകൾ തിരുത്തേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.